അംഗലാവണ്യത്തോടൊപ്പം ചടുലതയാർന്ന നൃത്തവും മാറി മാറി വന്ന ഭാവവ്യത്യാസവും മുറ തെറ്റാതെ അവതരിപ്പിച്ചുകൊണ്ട് മോഹിനിമാർ നിറഞ്ഞാടി. വേദി പത്ത് ചിത്രരഞ്ജിനിയിൽ നടന്ന എച്ച് എസ് എസ് വിഭാഗം മോഹിനിയാട്ടത്തിൽ സെന്റ് ജോസഫ് മതിലകം ഒന്നാം സ്ഥാനം നേടി.
നീപതീക്ഷിതോ രണധീരനൻ പ്രിയ ലങ്കേശ്വരൻ രഘുരാമ ശരമേറ്റു.
പതിഞ്ഞ താളത്തിലുള്ള സംഗീതത്തിനൊത്ത് കൺകോണുകളിലും ഉടലിലും നിറയുന്ന ലാസ്യം കാണികളുടെ ഹൃദയം കവർന്നു. ലളിത വസ്ത്രധാരണവും തനതു കേരളീയാഭരണങ്ങളും അതിനോട് ചേർന്ന് നിൽക്കുന്ന ചമയവും മോഹിനിമാരുടെ പ്രൗഢിയേറ്റി. രാവിലെ പത്ത് മുപ്പതോടുകൂടി ആരംഭിച്ച മത്സരത്തിൽ പതിനാല് ടീമുകൾ പങ്കെടുത്തു. പങ്കെടുത്ത മുഴുവൻ ടീമുകൾക്കും എ ഗ്രേഡ് ലഭിച്ചതും മികവായി. നിരവധി വർഷങ്ങളായി ജില്ലാ, സബ് ജില്ലാ മത്സരവേദികളിൽ വിധിനിർണയം നടത്തിക്കൊണ്ടിരിക്കുന്ന സിബിൻ രാജ്, രമ്യ കലാക്ഷേത്ര, കലാമണ്ഡലം ബിന്ദു മാരാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിധിനിർണയം നടന്നത്. Team C C T V.